ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി പാവയ്ക്ക തീയൽ റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും കയ്പില്ലാതെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, ഈ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക തീയൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. തീയൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയും ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വേണം എപ്പോഴും തീയൽ തയ്യാറാക്കാൻ, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതാ ഞാൻ പാവയ്ക്ക ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാണ് പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഞാൻ മൊത്തം ആ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നല്ലതായിട്ട് കുറേ ഒരു പത്ത് മുപ്പത് ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ സൈസിലുള്ള ചുവന്നുള്ളി ആയതുകൊണ്ടാണ് മുപ്പതെണ്ണം എടുത്തിട്ടുള്ളത്. ഒരു വലിയ സൈസിലുള്ളതാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം എടുത്താൽ മതിയാവും. ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എത്രമാത്രം കുഞ്ഞുള്ളിയൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നോ അത്രയും ടേസ്റ്റായിരിക്കും നമ്മുടെ പാവയ്ക്ക തീയലിന് കിട്ടുക. അപ്പം നമുക്ക് ആ വലിയ കയ്പുള്ള പാവയ്ക്കൊക്കെ ആണെങ്കിൽ അത്രയും കയ്പൊന്നും അറിയത്തില്ല. ദാ ഇതുപോലെ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് വെന്ത് കിട്ടാനായിട്ട് ഞാനൊന്ന് അടച്ചുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വെന്ത് നന്നായിട്ട് വഴന്ന് കിട്ടും. ഇത് നമ്മുടെ പാവയ്ക്കയെല്ലാം ദാ ഇതുപോലെ ഒന്ന് വഴന്ന് ആ ചുവന്നുള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്കയും കുഞ്ഞുള്ളിയെല്ലാം നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് കുത്തി ഒന്ന് മുറിച്ചൊന്ന് കൊടുക്കണം. അപ്പോൾ ആ വലുതായിട്ട് കിടക്കുന്ന കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് കിട്ടാനായിട്ടാണ്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിപുളി വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറു ചൂട് വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്കിതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളമെല്ലാം ഈ പാവയ്ക്കയിലോട്ട് പിടിച്ച് ആ കയ്പ്പൊക്കെ ഒത്തിരി ഒന്ന് മാറിക്കിട്ടും. ഒട്ടും കയ്പില്ലായിരുന്നു കേട്ടോ ഞാൻ ഈ പാവയ്ക്ക തീയൽ തയ്യാറാക്കിയപ്പോഴേ. ഇതാ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് ആ പാവയ്ക്ക ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ വറുത്തെടുക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു ബൗള് തേങ്ങ ചിരവിയത് ഞാനൊരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇതിനകത്ത് ഞാനൊരു അഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതോട് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് എടുക്കാനായിട്ട് വിട്ടുപോയതാണ്. തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ലോയിലിട്ടിട്ട് വേണം നമുക്കിനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ തേങ്ങയും പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മൂത്ത മണം വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ.
ഇതാ നമ്മുടെ പാവയ്ക്ക കണ്ടോ, പുളിവെള്ളമെല്ലാം കുടിച്ച് നന്നായിട്ട് വി വറ്റി വന്നിട്ടുണ്ട്. പുളിവെള്ളം എല്ലാം പാവയ്ക്കയെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം മിക്സ് ആക്കിയെടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. പിന്നെ ഇതിനകത്ത് ഇത് ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഒത്തിരി അങ്ങ് നീട്ടി നമ്മൾ തീയൽ തയ്യാറാക്കേണ്ട. നമ്മൾ ഇലയിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ കിടക്കണം ആ പരുവത്തിൽ വേണം തീയൽ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി അതിൻ്റെ എണ്ണ എണ്ണ തെളിഞ്ഞ് വരുന്ന ആ സമയം വരെ ദാ ഇതുപോലെ നമുക്കൊന്ന് തിള വറ്റിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാൻ പാവയ്ക്ക ആദ്യം അരിഞ്ഞപ്പോൾ ഉപ്പ് ചേർത്തിട്ടായിരുന്നു അരിഞ്ഞെടുത്തത്. അപ്പോൾ പറയാൻ വിട്ടുപോയി, സോറി. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തോട്ട് താളിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ. ആ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തീയലിലോട്ട് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതാ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്ക തീയലിലോട്ട് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തീയൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കാൻ നോക്കണേ. ഒട്ടും ഞാൻ പറഞ്ഞല്ലോ പാവയ്ക്കയ്ക്ക് ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക തീയലാണ് ഇപ്പം ഞാൻ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്യണേ. Thank you.